നമ്മൾ ആതിരപ്പള്ളിയിലോട്ടുള്ള യാത്രക്കിടയിൽ ഒരു ഇച്ചിരി വെള്ളം കണ്ടപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ആഗ്രഹം അവിടെ നിന്ന് ഇറങ്ങണം. അവിടെ ഇറങ്ങുകയാണ്. നോക്കാം, എന്തായാലും വെള്ളം കണ്ടാൽ വെള്ളത്തിൽ ഇറങ്ങിയില്ലേ പിന്നെ എന്തോന്ന്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇത്. അങ്ങോട്ട് പോവുക. അതായത് ഇവിടെ കണ്ടപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയ നല്ല അതിരപ്പള്ളിയിലെ ടിക്കറ്റ് ആയത് ആളൊന്നൊക്കെ അമ്പത് രൂപ. അങ്ങനെ ആറ് പേർക്ക് കൂടെ മുന്നൂറ് രൂപ നൂറ് രൂപ വെഹിക്കിളിന്റെ പാർക്കിംഗ് ചാർജ് കൂടെ ചേർത്ത് മുന്നൂറ്റി മുപ്പത് രൂപ.
പാട്ട് വരുന്നുണ്ട്.
പക്ഷെ മുടിഞ്ഞ ചൂട് കേട്ടോ, വന്നെങ്കിലും ഭയങ്കര ചൂടാ.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷസ് അറിയിക്കണം.
അതിരപ്പള്ളി വന്നിറങ്ങി, വലിയ തിരക്കൊന്നും കാണുന്നില്ല. ആ എന്തായാലും നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോയി നോക്കാം. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ എൻട്രൻസ് ആണ്
വേറാണെങ്കിൽ വേറെ കേട്ടാ
എൻട്രൻസ് ആണ് ഇതുവഴിയാണ് അകത്തേട്ടുള്ള പ്രവേശനം. ആ പുറത്ത് നല്ല വെയിലായിരുന്നു, ഇല്ലയോ? ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പ്. എന്തായാലും ആ പെട്ടെന്നാണ് ആ ഫീലേ മാറി, നല്ല തണുപ്പ്. എനിക്ക് തോന്നുന്നു വെള്ളച്ചാട്ടത്തിന്റെ ആണോ അതോ ഈ മരങ്ങളുടെ ഇതിൻ്റെ ആണോ, നല്ല നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയത് ഫസ്റ്റ് സൈറ്റിങ്സ് ആണ്. മലയണ്ണാൻ ഉറക്കമാണെന്തോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലെത്തി. കുറേ പേര് സഞ്ചാരികളായിട്ട് കുറേ പേരുണ്ട്. വെള്ളം വളരെ കുറവാണ്. നല്ല മഴക്കാലത്ത് വരുന്നൊരു ഫീലുണ്ടല്ലോ, വെള്ളം കുത്തി ഒഴുകുന്നു, ആ ഫീൽ എന്തായാലും ഇല്ല. വളരെ കുറച്ച് വളരെ കുറച്ച് മാത്രമേ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കുകയും. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടുകാരാണ് കൂടുതലും തോന്നുന്നത്. അവർ ഈ ചൂട് സഹിക്കാൻ വയ്യാത്തോണ്ട് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മഴ സമയത്ത് കാണുന്ന ആ വെള്ളച്ചാട്ടത്തിന്റെ ഫീലില്ല. കാരണം നമ്മുടെ പഴയ ഹട്ട് അതിപ്പോഴും ഉണ്ട് അവിടെ.
മഴ സമയത്ത് ഇങ്ങനെ നിറഞ്ഞു കുത്തി ഒഴുകും. അത് നിരന്ന് ഒഴുകും. ഇപ്പം തന്നെ ഇപ്പൊ ഈ പാറ കാണുന്നില്ലേ, മഴ സമയത്തൊക്കെ ആണെങ്കിൽ ആ പാറ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകും. അതിന്റെ ഒരു ഫീല് ഭയങ്കര ഇതാണ്. പക്ഷെ എന്നാൽ പിന്നെ ഉണക്ക സമയത്ത് എങ്ങനെ ഇരിക്കുമെന്ന് അവിടെ കാണണമല്ലോ, അതും ആൾക്കാർ കാണണ്ടേ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മളൊന്ന് നോക്കുന്നത്. മഴ സമയത്തൊക്കെ ഈ എന്താ ഹട്ട് നിൽക്കുന്നുണ്ടല്ലേ, ഈ ഹട്ട് ഈ ഹട്ടിന്റെ അടുത്തൂടെ നിറഞ്ഞ് കവിഞ്ഞ് ഈ രണ്ട് ഭാഗത്തൂടെ ഇങ്ങനെ മറിയും. നല്ല നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. നേരത്തെയൊക്കെ എനിക്ക് വന്ന് നടന്ന് അപ്പുറത്ത് ഒക്കെ പോകാമായിരുന്നു. ഇപ്പം പക്ഷെ അത് ആൾക്കാരെ ഇറങ്ങുന്നത് തടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെന്ന് നമ്മൾ താഴെ ഈ കണ്ട കാണുന്ന ഹട്ടില്ലേ, ഈ ഹട്ടിന്ന് ഈ ഭാഗത്തൂടെ നിറഞ്ഞ് കവിഞ്ഞു ഒഴുകുന്ന വെള്ളം. അത് കണ്ടിട്ടുള്ളവർക്ക് പക്ഷെ ഇത് കാണുമ്പോൾ ഇതെന്തോന്നൊന്നും തോന്നിക്കും. പക്ഷെ നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ മിനി നയാഗ്ര എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി. അതിരപ്പള്ളി മുകളിൽ നിന്ന് എടുക്കുമ്പം തന്നെ ഇതാണ് എൻ്റെ ദൃശ്യം. യഥാർത്ഥത്തിൽ നേരത്തെ അവിടെ പോയി നിന്ന് എടുക്കാൻ സമ്മതിക്കുമായിരുന്നു ആൾക്കാർ. ഒരാ ഞാൻ ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി സമ്മതിക്കുന്നില്ല. ഞാൻ ഒരാൾ പോയി കഴിഞ്ഞാൽ ബാക്കി വരുന്നവരും ടിക്കറ്റ് എടുത്തരാം, അവരും അവിടെ പോയി കാണണമെന്ന് വാശി പിടിക്കും. കാരണം നമ്മൾ വിചാരിച്ച് പോകുന്നില്ല. എന്താണ് നമ്മൾ കാരണം ഒരാളെ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമില്ല. വെള്ളത്തിന്റെ കുറവ് കൊണ്ടുള്ള ഒരു ദൃശ്യഭംഗിയിൽ ഇച്ചിരി ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. നേരത്തെയൊക്കെ ഒന്ന് കണ്ടപ്പം നല്ല ആവശ്യം പോലെ വെള്ളം ഉള്ള കണ്ടതിൻ്റെ ഇതും അല്ലാതെ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. എന്നാലും ആവശ്യം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു രസം കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് മുകളിലോട്ട് നോക്കണം. എന്നാലും താഴെ പോയി നിന്നിട്ട് അതിൻ്റെ വീഡിയോ കൊണ്ടെടുക്കാം. ഓക്കെ, ആകെ ഇപ്പം മുകളിൽ നിന്ന് എടുക്കാൻ പറ്റുന്നൊരു വിഷ്വല് ഇത്രയും മാത്രമേ കിട്ടുന്നുള്ളൂ. ഇത് തന്നെ ഞാൻ ഈ മുളയുടെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് എടുക്കുന്നത്. അത് അതല്ല അതല്ല പാ- അല്ല സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നവർക്കുള്ള പാറ അടുത്ത് പോയിരുന്ന് എടുത്തായിരുന്നു നല്ല സ്റ്റൈലായിട്ട് കിട്ടുക. എന്ത് ചെയ്യാനാ, സമ്മതിക്കുന്നില്ല. സമ്മതിക്കുന്നില്ലെന്നല്ല, അവരുടെ ജോലിയുടെ ഭാഗമായിരിക്കും. നമ്മളെ ബുദ്ധിമുട്ടിക്കും, ശരിയല്ല. ഇത് തന്നെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. വെള്ളം കൂടുതലുണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു, നല്ല സ്റ്റൈലായിട്ട് കിട്ടുക.
ആ, പിന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് താഴെ നിന്നിന്റെ വ്യൂ ആണ്. എന്നിട്ട് അതിന്റെ സ്റ്റൈൽ വരുന്നത്. അപ്പൊ അത് ഈ പാറ ഈ വഴി കൂടി ഇങ്ങനെ നടന്ന് താഴെ ചെന്നിട്ട് അതിന്റെ ആ വ്യൂ കാണുമ്പോഴാണ് കറക്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ ആ ഫീൽ കിട്ടുന്നത്. നമുക്ക് ആ നോക്കാം. വെള്ളച്ചാട്ടത്തിന്റെ ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഭയങ്കര വെള്ളം വീഴുന്ന സൗണ്ടും. ഇത് നമ്മൾ ഇറങ്ങി താഴെ എത്തിയില്ല, ഇറക്കി വെച്ചുള്ള ഒരു ദൃശ്യമാണ്. കണ്ടപ്പോൾ പിന്നെ എടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. നല്ല ആ, വെള്ളം കൂടുതലുണ്ടായിരുന്നു എന്ന സ്റ്റൈലായെന്നറിയോ? എന്താ കഥ, നമ്മൾ വന്ന സമയം മോശമായി പോയി. ആ, അവിടെ നമ്മുടെ പുരാതന കാലത്തെ അനുസ്മരിക്കുന്ന വിധത്തിൽ ഷീറ്റുകൊണ്ടുണ്ടാക്കിയ ഒരു ഹട്ട് വിശ്രമിക്കാനെന്നുള്ള നിലയിൽ വെച്ചിട്ടുണ്ട്. നമുക്കല്ല, എനിക്കൊന്ന് ഫോറസ്റ്റിലെ ജീവനക്കാർക്ക് വിശ്രമിക്കാനായിരിക്കും. ആ വെള്ളം വീഴുന്ന സൗണ്ട് തന്നെ ഒരു ആ, കാത് കേൾക്കുമ്പോൾ നല്ലൊരു നല്ല രസമുണ്ട്. ആ, വെള്ള ആ, വെള്ളച്ചാട്ടമാണ് പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണ്ട. ഈ വെള്ളം വീഴുന്ന സൗണ്ട് തന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. മനോഹരം എന്ന് പറഞ്ഞാൽ പോരെ, അതിമനോഹരം. ആ വെള്ളം പാറ തട്ടിത്തെറിച്ച് പോകുന്നത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒരു സിംഗിൾ വ്യൂ, ഒരു ഒരു സൈഡിലെ മാത്രമായിട്ടുള്ള ഇതാണ്. നമ്മുടെ പാലരുവിയിലെ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഒരു ആ, നല്ല രീതിയിലുള്ള വ്യൂ പോലെ ഉണ്ട് ഇപ്പൊ ഇത് കാണുന്നത്. വെള്ളം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു എന്നാ സ്റ്റൈലായെന്നറിയാം. അന്നേരമാണ് ഇതിന്റെ ആ ഒരു മനോഹാരിത പൂർണ്ണതയിലെത്തുന്നത്. ഇത് നല്ല ഉണക്ക്, ഉണക്കത്ത് വന്നാൽ പിന്നെ ഇങ്ങനെയല്ലേ കാണാൻ പറ്റും. നല്ല മഴയുള്ളൊരു ദിവസം അല്ലെങ്കിൽ ഈ മഴക്കാലം മൺസൂൺ സീസൺ ആകുമ്പോൾ ഒന്ന് വരണം. അന്നേരം ഇതിന്റെ ഈ പൂർണ്ണമായിട്ട് എന്ന് പറഞ്ഞാല് ആ എൻഡ് മുതൽ ഇങ്ങേ എൻഡ് വരെ ഉള്ള ഭാഗത്ത് കൂടെ ഉള്ള ഈ പാറ നിറഞ്ഞു കവിഞ്ഞു ഒഴുകും. പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് ഒഴുകും. നല്ല വെള്ള അന്നേരം പിന്നെ കലക്കലായിരിക്കും. പക്ഷെ അത് കാണുന്ന ഒരു സുഖം ഒന്ന് വേറെ തന്നെ. ഇത് ഇത് കാണാൻ രസമുണ്ട്, നല്ലൊരു മനോഹരമായ വെള്ളച്ചാട്ടം തന്നെയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും, കേരളത്തിലെ തന്നെയല്ല, ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും നല്ല വലിയ വെള്ളച്ചാട്ടം അതിരപ്പള്ളി തന്നെ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല വെള്ളച്ചാട്ടം, കാഴ്ചയിൽ മനോഹാരിതയിൽ വെള്ളച്ചാട്ടം അതിരപ്പള്ളി തന്നെ. നമ്മുടെ നയാഗ്ര അനുസ്മരിക്കുന്ന വിധത്തിൽ ഇതിൽ മഴക്കാലത്ത് എന്ന് പറയുമ്പോൾ നയാഗ്രയെ വെല്ലും, അത്രയ്ക്കും നിറഞ്ഞു കവിഞ്ഞ നീളത്തിൽ അതിൻ്റെ ഒരു പത്തിരുന്നൂറ് മീറ്റർ നീളത്തിൽ, സോറി നീളത്തിലല്ല വീതിയിൽ കവർ ചെയ്ത് ഇങ്ങനെ ഒഴുകുന്ന ആ വെള്ളച്ചാട്ടം കാണുന്ന ഒരു സൈഡാണ്. എത്ര സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളതെന്നറിയോ? ബാഹുബലി സിനിമ തന്നെ എന്ന് പറഞ്ഞാൽ ബാഹുബലി ഫസ്റ്റ് എന്ന് പറയുന്നത് ആ കാണിക്കുന്ന വെള്ളച്ചാട്ടം മൊത്തം അതിരപ്പള്ളിയാണ്. അതിരപ്പള്ളിയാണ് എനിക്ക് തോന്നുന്നു ബാഹുബലി ഫസ്റ്റിന്റെ ഏറ്റവും വലിയ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ വരണമെന്നും ഈ വീഡിയോ എടുക്കണമെന്നും നിങ്ങൾക്ക് കാണിക്കണമെന്നും ഒക്കെ ഒരു ആഗ്രഹമാണ്. കാരണം വെച്ചാൽ ഈ ഉണക്ക സമയത്ത് അതിരപ്പള്ളി എങ്ങനെ ഇരിക്കണമെന്നുള്ളത് നിങ്ങൾ ചിത്രത്തിലൂടെ പലരും കാണാറുണ്ട്. മഴക്കാലത്താണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ആൾക്കാർ കാണുന്നത്. ഈ ഉണക്ക സമയത്ത് അതിരപ്പള്ളി എങ്ങനെ ഇരിക്കുമെന്ന് എല്ലാവരും അറിയണ്ട. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ വരെ നന്ദി, വണക്കം. ഇനിയിപ്പം ഞങ്ങള് വാഴച്ചാൽ വേണ്ടി വഴി മലക്കപ്പാറയ്ക്ക് പോകുന്ന ട്രിപ്പുണ്ട്. അതിന്റെ വീഡിയോ അതിന്റെ പുറകെ വരുന്നുണ്ട്. ആഹാ, എന്നാ സ്റ്റൈല് ഈശ്വര. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ നന്ദി, നമസ്കാരം.